ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിതാ രണ്ടാളും ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വരിക കേട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ടില്ല, വീട്ടിലുള്ള ആ വഴിയിൽ എത്തിയിട്ടുണ്ട്. ഇസുവിനെ കൂട്ടിയിട്ട് എനിക്കിന്ന് നേരത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഇസുവിനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് പോരാണ്. എന്നും ഞാൻ കൂട്ടി വരിക കേട്ടോ ചെയ്യാം. അപ്പം ഇന്ന് അധികം തിരക്കൊന്നുമില്ലായിരുന്നു ബസ്സിൽ, നേരത്തെ ആയതുകൊണ്ട്. മറ്റേത് സ്കൂൾ വിടുന്ന ഒരു ടൈമിലല്ലേ ഞങ്ങൾ വരിക, അപ്പോൾ ബസ്സിലൊക്കെ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫ്രീ ആയിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരികയാണേ. അപ്പം നമ്മളെ ക്ലാസ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്നും ഞാൻ വേറെ സബ്ജക്റ്റ് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് വർക്ക് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. തുടക്കം ആണ്, എന്നാലും ഇതുവരെ ചെയ്ത വർക്കുകൾ കാണിച്ചു തരാം. ആദ്യം നമുക്കില്ലേ ഇങ്ങനെ
ഇതാണ് കാണുന്നത്.
പിന്നെ ക്ലാസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളെ മീൻകുട്ടന്മാരെ നമുക്ക് നോക്കാൻ കഴിയാറില്ല. അപ്പം നമുക്ക് മീനിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്ന് നോക്കാം.
ഇതാണ് ട്ടോ നമ്മളെ വീട് കാണുന്നേ.
വെള്ളമൊക്കെ മാറ്റാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് അതൊന്ന് നോക്കാം. ഞാൻ ബാഗൊക്കെ വെച്ചിട്ടൊന്ന് പോയി നോക്കട്ടെ.
നമ്മുടെ
ഇത് എന്നെക്കാട്ടിലും മുന്നേ കയറി പോകുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നടക്കണേ. അങ്ങോട്ട് നീ. ഞാൻ എന്നും വന്ന് ഫുഡ് ഇട്ട് കൊടുക്കും, പക്ഷേ നമ്മൾ ഫ്രീ ടൈമിലൊക്കെ ഉള്ളപ്പം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മൾ ക്ലാസ്സിനൊക്കെ ചേരുന്നതിന് മുൻപ് ഇടയ്ക്കിടയ്ക്ക് വരെ വന്ന് നോക്കുകയും കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ ക്ലാസ് തുടങ്ങിയതിൻ്റെ ശേഷം ഫുഡ് ഇടാൻ മാത്രം ഞാൻ ഇങ്ങോട്ട് കയറും. പിന്നെ ഇടയ്ക്ക് ലീവ് ഉള്ളപ്പം വെള്ളം മാറ്റി കൊടുത്തു ഒരെണ്ണത്തിൻ്റെ. അപ്പം ഇനിയിപ്പം അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതാ നോക്കാൻ തുടങ്ങിട്ടോ.
ഇതാണ് കാണുന്നേ. കല്ലിതി ഇതാണ് കാണുന്നത് ട്ടോ.
അപ്പം ഇതിലെ വെള്ളം ഇങ്ങനെ ഒരു വേറൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിട്ടുണ്ടേ. അപ്പം ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടതിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ആൽഗ എന്ന് പറയട്ടെ, ഇങ്ങനെ ഗ്രീൻ കളറൊക്കെ ആവുന്നതിന്.
ഇതാണ് ട്ടോ കാണുന്നേ. ഇത് രണ്ട് മീനാട്ടോ.
അപ്പോൾ അത് അവർക്ക് നല്ലതാണ്, അതിന്ന് അവർക്ക് ഫുഡൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടപ്പം മനസ്സിലായത്.
രണ്ട് മീനേ.
അപ്പം എന്തായാലും ഇനി ലീവൊക്കെ ഉള്ളപ്പം വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം. ഫുള്ളായിട്ട് മാറ്റല്ല, കുറച്ച് വെള്ളം മാറ്റിയിട്ട് അങ്ങനെ ആക്കണം.
ഇതാണ് ട്ടോ മീന്.
ഇത് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, ഇത് പർപ്പിൾ ഡ്രാഗൻ്റെ പെയറാണ്. നിൽക്ക് നിൽക്ക്, കാണിച്ചു കൊടുക്കട്ടെ ഇങ്ങനെ.
എന്ത് തരണോ?
തരാം കേട്ടോ. ആ മീനിങ്ങനെ മുകളിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ കളറ് ശരിക്കും മനസ്സിലാവുക. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ക്ലാസ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ബാക്കി വീഡിയോസ്, ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ടുള്ള വീഡിയോസ് ഇടണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം ആകെ നമ്മുടെ പ്ലാൻ പോലെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് ഒരുപാട് സമയം വൈകിയിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങി. ഹാദിയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര തിരക്കായിപ്പോയി. പിന്നെ മക്കളുണ്ടായിരുന്നെങ്കിൽ ആകെ ബഹളമായേനെ ഇപ്പോൾ. അപ്പോൾ അവരൊക്കെ ഉറങ്ങിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ഇപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുൻപേ ഉള്ള കുറച്ച് വർക്കുകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് വരുന്ന വർക്കുകൾ, ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് ഐഡിയ ഒന്നും ഇല്ലാത്ത, എന്തായിരിക്കും അവിടെ പഠിപ്പിക്കുക അങ്ങനെയൊക്കെ ഉള്ള ഒരു മൈൻഡുള്ള ആൾക്കാരുണ്ടാവും. എനിക്കും അതായിരുന്നു കേട്ടോ, എന്തായിരിക്കും അവിടെ പഠിപ്പിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. എനിക്ക് ഫാഷൻ ഡിസൈനിങ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അവിടെ എന്താ പഠിപ്പിക്കാന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഒരു ഇനി മുന്നോട്ടുള്ള വീഡിയോസും ഉപകാരമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ചിലർക്കുള്ളൊരു ധാരണയുണ്ട് ടൈലറിങ് മാത്രമാണ് Fashion Designing എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ടൈലറിങ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെങ്കിലും മറ്റ് പല കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പം അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഓരോ വീഡിയോസിലും പറഞ്ഞു തരാം. അപ്പം നമുക്കിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പം അതിലെന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം. അപ്പം നമുക്ക് എന്തൊക്കെയാണ് വർക്കുകൾ എന്നുള്ളത് കാണിച്ചു തരാം.
ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ വർക്കുകളാണ്. അതായത് ഇങ്ങനെ ഡ്രോയിങ് ചെയ്യുക, ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക, ഇതിനൊക്കെ ഓരോ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയും ബേസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല.
നെക്സ്റ്റ് വരച്ചതൊക്കെ കാണാം. അപ്പം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഫിഗർ വരച്ചിട്ട് അതിൽ ഗാർമെൻറ്റ്സ് സെറ്റ് ചെയ്യുന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.